ഹലോ, ഇത് സെക്കൻഡ് ഡേ നമ്മൾ ഈവനിങ് വന്ന വീഡിയോ ആണ് കേട്ടോ. ലിബർട്ടി സ്ക്വയറിലേക്കാണ് നമ്മൾ പോണത്. ഇവിടെ ഒരു മാളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ ഒരു വലിയൊരു ബിൽഡിംഗ് കണ്ടപ്പോൾ ഇതാണ് ഇവിടുത്തെ മാളെന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷേ ഇതല്ല മാള്, മാള് വേറാണ്. അങ്ങനെ നമ്മൾ സ്ക്വയറിലേക്ക് കടന്നപ്പോൾ സ്ക്വയർ വലിയ ബിഗ് സൈസ് ഒന്നല്ല, ഒരു റോഡ് സൈഡ് ഒരു കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു സൈസ് വരുന്നൊരു സ്ക്വയറാണ്. കുറച്ച് സിറ്റിങ്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേറൊരു പേരും കൂടെ പറയുന്നുണ്ട്, ഫ്രീഡം സ്ക്വയർ കേട്ടോ. അവിടെ നൈറ്റൊക്കെ നല്ല വൈബാണ്. നമ്മൾ ലാസ്റ്റ് ഡേ വന്നിട്ടുണ്ടായിരുന്നു. ഗേൾസും ബോയ്സും കസിൻസൊക്കെ ഒരുമിച്ചിരുന്ന് സ്മോക്ക് ചെയ്യുക, പാട്ട് പാടുക, അങ്ങനെ ഒരു വൈബുള്ളൊരു സ്ക്വയറും കൂടാണ് കേട്ടോ നൈറ്റ് ഇവിടെ. അങ്ങനെ ഈ ടു ലെയർ വരുന്ന ആൾ വന്നിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടോ ഈ ബസ് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫിഫ്റ്റി ലാറി കൊടുത്തിട്ട് രണ്ടാളും ഒരു ഹൺഡ്രഡ് ലാറിക്ക് ടിക്കറ്റും എടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ബസ് എടുക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഏകദേശം ബസ്സൊക്കെ എടുക്കാനായപ്പോൾ അവർ ബസ് കയറിയിരിക്കാൻ പറഞ്ഞ്. ബസ് കയറിയിരുന്നപ്പോൾ ഒരു ലേഡി രണ്ട് ഹെഡ്സെറ്റ് കൊണ്ട് തന്ന് അവിടെ കുത്തിയിട്ട് ചെവിയിൽ വെക്കണമെന്ന് പറഞ്ഞ്. ഇത് കേട്ടും കൊണ്ടാണ് ബസ് പോകേണ്ടത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ അവരെ ടൈപ്പ് ഒരു മ്യൂസിക്കാണ് കേൾക്കണത്, ഒരു ലോഫി ടൈപ്പ് ഒരു മ്യൂസിക് കേട്ടോ. അങ്ങനെ അതും കേട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. ഓല് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വൺ അവർ ഏകദേശം കാണിക്കും, സിറ്റി മൊത്തത്തിൽ കാണിക്കും, ജസ്റ്റ് പരിചയപ്പെടുത്തും എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ മ്യൂസിക് മാത്രമാണ് നമുക്ക് കേൾക്കുന്നത്, കാരണം ഇവർ ജോർജിയൻ ഭാഷ നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഒരു ലേഡി വന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് വേണ്ടത്, ഇംഗ്ലീഷ് ഉണ്ട്, അറബിക് ഉണ്ട്, ഹിന്ദി ഉണ്ടെന്ന് തോന്നുന്നു, മൂന്നെണ്ണത്തിൽ ചൂസ് ചെയ്യാമെന്നുള്ള രീതിക്ക് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ചൂസ് ചെയ്ത്. അപ്പോൾ അതിൽ ഇവരിങ്ങനെ പറയുന്നത് സിറ്റിയാണ് മെയിനായിട്ട് കാണിക്കുക, ഇവർ ടിബിലിസി സിറ്റി മൊത്തത്തിൽ കാണിച്ചു തരും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനവിടെ ഒരു അവർ നിർത്തിയ സമയത്തെടുത്താണ് ഈ സൈക്കിൾ. ഈ സൈക്കിളിനെ കുറിച്ച് പോലും പ്രത്യേകിച്ചൊന്നും പറയണമൊന്നുമില്ല. സൈക്കിൾ ഞാൻ ചുമ്മാ അവിടെ നിർത്തിയപ്പോൾ എടുത്തതാണ് കേട്ടോ. കണ്ടപ്പോൾ നല്ലൊരു കുറച്ച് വലിയ സൈസ് ഒരു സൈക്കിളാണ്, രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റിയ. പിന്നെ അത് കഴിഞ്ഞ് ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ പോവാണ്. അപ്പോൾ ഇവരെ റോഡൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഏകദേശം ദുബായിൻ്റെ ടച്ചൊക്കെ തോന്നി. പിന്നെ ഈ ഒരു മരം ഉണ്ടായതിനെ കൊണ്ടാണ് അങ്ങനെ തോന്നാത്തത്. ഈ ഒരു ചെടികളും മരങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ദുബായിൻ്റെ സെറ്റപ്പായിട്ടാണ് ഇവരെ മെയിൻ റോഡൊക്കെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് റോഡൊക്കെ കാണാൻ. കാരണം നമ്മളെ ഇന്ത്യൻ ടൈപ്പ് എന്നൊക്കെ പറയുന്ന കുറച്ച് ഡിഫറെൻ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഏകദേശം ഒരു ഭംഗിയൊക്കെ ആയിട്ട് തോന്നുന്നത് കാണുമ്പോൾ. എനിക്കിത് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായി തോന്നി പോലെ ഈ ഒരു റോഡ് കേട്ടോ. ഈ റോഡ് ഞാനും നിസ്കയ്ക്ക് ഇവിടെ വന്നിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ നല്ലോണം നോക്കി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോൾ കുറച്ച് പ്രതിബിംബമൊക്കെ വരുന്ന സ്ഥലത്ത് വലിയ നിർത്തി കേട്ടോ. അത് ഇവരെ എന്തൊക്കെ യുദ്ധം നടന്ന് എന്തോ യുദ്ധമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ആർക്കും ആണെന്ന് പറയുന്നുണ്ട്. എനിക്ക് ക്ലിയർ ആയിട്ടില്ല, ഒന്നാമത് ഞാൻ ഏകദേശം ടയേർഡായിട്ടുണ്ട്. പിന്നെ ചിലതൊന്നും കേൾക്കുന്നില്ല, എന്തൊക്കെ സ്റ്റക്കായിട്ട് വണ്ടി ഇങ്ങനെ പോകുന്നത് സ്റ്റക്കായിട്ടൊക്കെയാണ് ഇതിങ്ങനെ പറയണത്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിർത്തി ഞാൻ ഇറങ്ങിയിട്ട് എടുത്തിട്ടില്ല, കാരണം കുറച്ചും കൂടെ അങ്ങോട്ട് ഉള്ളോട്ട് നടന്ന് പോയിട്ട് വേണം അത് എടുക്കാൻ. ഇവർ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കുറച്ച് സമയം നിർത്തി തരും കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇവരെ പാലും കാര്യങ്ങളൊക്കെ നോക്കി നിസ്കാ ഇങ്ങനെ കേട്ടുകൊണ്ട് ആസ്വദിച്ച് പോവാണ് കേട്ടോ. ഞാൻ പിന്നെ ഹെഡ്സെറ്റ് ഊരിയിട്ടുണ്ട്. എനിക്ക് രണ്ടും, ഒന്നാമത് നല്ല ചൂട് കാറ്റാണ് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇതാവണത്. പക്ഷേ ഈ രണ്ടാമത്തെ ലെയറിലിരുന്ന് യാത്ര ചെയ്യാന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. കാരണം നമ്മളെ നാട്ടിലും നമ്മളെ ദുബായിലൊന്നും ഇങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കത് നല്ല അടിപൊളിയായിട്ട് തോന്നി. പിന്നെ ഇവരെ ബിൽഡിങ്ങൊക്കെ തന്നെ ഒരു ഡിഫറെൻറ്റും ആണ്, അതുകൊണ്ട് കണ്ടിരിക്കാൻ തന്നെ തോന്നും കേട്ടോ. ഞാൻ ഇന്നാണ് ഇവർ ബിൽഡിങ് നല്ല രീതിക്ക് കണ്ടത്, അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം കണ്ടിരുന്നുണ്ട്. പിന്നെ ഈ റോഡ് സൈഡൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്ന പോലത്തെ എന്തൊക്കെയോ കുറച്ച് സംഭവം കണ്ട്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നോർമലി എല്ലാവരും വെച്ചേക്കുന്ന പോലെ ഉള്ളൊരു രീതിയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇത് ഈ ഒരു ബിൽഡിങ് ഇവർ ടൂറിസ്റ്റായിട്ട് കൊടുക്കുന്ന മഷ്റൂം ബിൽഡിംഗാണ്. ഇവിടെ മാരേജ് നടക്കും, അതുപോലെ തന്നെ ഇവർ എല്ലാ ഡോക്യുമെൻസും ചെയ്യുന്ന ഒരു ബിൽഡിംഗാണ് കേട്ടോ. ഇവർ മെയിനായിട്ട് ടൂറിസ്റ്റുകൾക്ക് കൊടുക്കുന്നൊരു ബിൽഡിംഗാണിത്. ഫോട്ടോയിലാണെങ്കിലൊക്കെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനതെടുത്തത്. കാരണം നമ്മളെ മെയിനായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ ചെയ്യണതാണ് ഇവർ ടൂറിസ്റ്റായിട്ടൊക്കെ കൊടുക്കുന്നത്. പിന്നെ പ്രതിബിംബം അങ്ങനത്തൊക്കെയാണ് ഇവർ ടൂറിസ്റ്റായി കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സ്നോ ഉള്ള സമയത്ത് സ്നോ ആണ് കേട്ടോ ഇവിടെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്നൊക്കെ പറയണേ. പിന്നെ റോഡിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ എന്താ പറയുക, ആ റോഡിൻ്റെ സൈഡൊക്കെ നല്ല ഫ്ലവറൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിലാക്കിയിട്ടാണ് ഇവർ റോഡൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോ സിറ്റി കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമുള്ള രണ്ട് സൈഡും നല്ല രസമുള്ള ബിൽഡിങ് കേട്ടോ. ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറയണത് റെസ്റ്റോറൻറ്റ് ഉണ്ട്, സലൂണുണ്ട്, പിന്നെ മെയിനായിട്ട് ഡ്രസ്സിൻ്റെ ഇങ്ങനത്തെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടെ ബ്രാൻഡഡ് സാധനമുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഇങ്ങനെ സെപ്പറേറ്റ് വിൽക്കുന്നത്. ഒരു മാളല്ല സെപ്പറേറ്റ് വിൽക്കുന്നത്. അങ്ങനെ ഞാൻ റോഡ് സൈഡൊക്കെ ഉള്ള ഇങ്ങനെ നോക്കി നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനങ്ങനെ ഇല്ലയെന്നാണ് വിചാരിച്ചത്. പിന്നെ ഏകദേശം ടൈമൊക്കെ കഴിയാറായി കേട്ടോ. അപ്പോൾ പിന്നെ ഇറങ്ങാനുള്ള സമയം അതിനെക്കൊണ്ട് ഞാനും നിസ്കാക്കും താഴെ വന്നിരിക്കുകയാണ് ചെയ്തത്. താഴെ എ സി ഉണ്ടായതിനെ കൊണ്ട് തന്നെ നല്ല സുഖം ഉണ്ടായിരുന്നു താഴെ ഇരിക്കാൻ. അങ്ങനെ ഇവരെന്തോ പൈസ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട് ഇവർ ടൂറിസ്റ്റിൻ്റെ സ്ഥലത്തു നിന്ന് തന്നെ. പിന്നെ അത് കഴിഞ്ഞ് ഇവർ നമ്മളെ റൂമിൻ്റെ കുറച്ച് സൈഡിലേക്കായിട്ട് നമ്മൾ ഇറക്കി തന്ന് നമ്മൾ റൂമിൽ പോയിട്ട് കൂടുതൽ വീഡിയോസ് എടുക്കാൻ ഞാൻ എന്താ വെച്ചാൽ രണ്ടാമത് ഓൾമോസ്റ്റ് ചാർജ് തീർന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.